ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഇപ്പോൾ കുറച്ച് ചൂടേറിയൊരു വാർത്തയാണ് കേട്ടോ. കേരളത്തിൽ നടന്ന ചൂടേറിയ വാർത്തയാണ്. ഞാൻ കേരളത്തിലല്ല, പക്ഷേ എന്നാലും എനിക്കത് സംസാരിക്കാൻ സംസാരിക്കണം എന്ന് തോന്നി. കാരണം പറയുകയാണെങ്കിൽ, പണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൻ്റെ ട്രിവാൻഡ്രം സംസ്ഥാന സെക്രട്ടറി ആയിട്ട് ഞാൻ കുറേ കാലം നിന്നിട്ടുള്ള ആളായിരുന്നു. ഓക്കെ, അതായത് യു ഡി എഫിനോട് കുറച്ച് അനുകമ്പ ഉള്ളത് കൊണ്ടാണ് ഞാൻ യു ഡി എഫ്, അതായത് എനിക്ക് കോൺഗ്രസിനോട് ഒരു ചായ്വുള്ളത് കാരണം കൂടുതലായിട്ട് ഞാൻ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടും പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ അവിടുന്ന് മാറി. പിന്നെ ഞാൻ പാർട്ടിയായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ കാര്യം കൊണ്ട് മുന്നോട്ട് പോയി. ഓക്കെ, ഇപ്പോൾ നിലവിൽ ഞാൻ കാണുന്ന ഒരു വിഷയം, ഇപ്പോൾ ഞാൻ ഈ ഫോൺ എടുത്ത് നോക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കണ്ടു. വലിയൊരു മാറ്റം, അതായത് സാധാരണ നിൽക്കുന്നതിൽ നിന്ന്, സാധാരണ നമ്മൾ കണ്ട ആ ഒരു പൊളിറ്റിക്സിൽ നിന്ന് വലിയൊരു മാറ്റം ഇപ്പോൾ കാണാനിടയായി. അത് മറ്റൊന്നുമല്ല, ഈ ട്രാൻസ്ജെൻഡർ കോൺഗ്രസ്, അതുപോലെ തന്നെ മറ്റുള്ള പാർട്ടികളുണ്ട് കേട്ടോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ആൾക്കാരുണ്ട്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നൊരു ഡിഫറൻ്റായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം. കോൺഗ്രസിൻ്റെ അവർ ട്രാൻസ്ജെൻഡർ ആൾക്കാരെ മത്സരിപ്പിക്കാൻ വേണ്ടി, അതായത് പാർട്ടിയിൽ നിർത്തി അവരെ മത്സരിപ്പിക്കാനുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. അതിനൊരു ബിഗ് സല്യൂട്ട്. ഓക്കെ, നല്ലൊരു കാര്യമാണ്. അപ്പോൾ രണ്ട് യുവതികൾ, ഒന്ന് അമയ പ്രസാദ് ട്രിവാൻഡ്രത്ത് പോത്തൻകോട് മത്സരിക്കാൻ വേണ്ടിയിട്ട് നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ളത് അരുണിമയാണ്. ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള അരുണിമ വയലാർ, ആലപ്പുഴ വയലാറിൽ മത്സരിക്കാൻ വേണ്ടി നോ നോമിനേഷൻ കൊടുത്തു എന്നുള്ള സംഭവം ഞാൻ കണ്ടു. അപ്പോൾ ഇവ രണ്ടുപേരും എനിക്കറിയുന്ന ആൾക്കാരാണ്. അമയ പ്രസാദ് ആയാലും അരുണിമയായാലും വർഷങ്ങളായിട്ട് ഞാൻ അറിയുന്ന ആൾക്കാരാണ്. ഓക്കെ, ഇവർ വളരെയധികം പാർട്ടിയുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ്, പാർട്ടിയോട് നല്ല രീതിയിൽ അനുകമ്പ ഉള്ള ആൾക്കാരാണ്, ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ച ആൾക്കാരാണ്. ഇപ്പോൾ എസ്പെഷ്യലി ഞാൻ അരുണിമ എടുത്ത് നോക്കുകയാണെങ്കിൽ, അരുണിമ ഞാനൊക്കെ ഒരുപാട് പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അമയപ്രസാദ് ഇപ്പോൾ അടുത്ത് വന്ന ആളാണ്, പക്ഷേ എനിക്കധികം അറിഞ്ഞുകൂടാ, പക്ഷേ എനിക്ക് ആളറിയാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ പോകുന്ന വിഷയം, പൊതുവേ ഈ ട്രാൻസ്ജെൻഡർ ആൾക്കാർ ഒരു പൊളിറ്റിക്സിൽ ഇറങ്ങുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. സമൂഹത്തിൽ നിന്ന് പല രീതിയിലുള്ള നെഗറ്റിവിറ്റി വരാനുള്ള ചാൻസ് കൂടുതലാണ്. അത് അതിൻ്റെ ഒരു പൊളിറ്റിക്സാണ്, വേറൊരു സൈഡ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ കണ്ടൊരു വിഷയം, അരുണിമയുടെ കേസായാലും അമയപ്രസാദിൻ്റെ കേസായാലും, ഇവർ സർജറി ചെയ്ത് മാറി രണ്ട് ട്രാൻസ്സെക്ഷലായിട്ടുള്ള യുവതികളാണ്. യുവതികളെന്ന് എനിക്ക് പറയാം, കാരണം അവർ സർജറി എല്ലാം കഴിഞ്ഞ് ട്രാൻസെക്ഷലാണ്, അത് സർജറി കഴിഞ്ഞ് സ്ത്രീയായി മാറിയ ആൾക്കാരാണ്. അപ്പോൾ അവരിപ്പോൾ അവരുടെ രേഖകളൊക്കെ ആധാർ ഉൾപ്പെടെയൊക്കെ വുമണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവരിപ്പോൾ മത്സരിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ടായി, ഇലക്ഷൻ കമ്മീഷൻ്റെ അവിടെ പ്രശ്നമുണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീ സംവരണ സീറ്റുകളേ ഉള്ളൂ, ട്രാൻസ്ജെൻഡേഴ്സിന് എന്ന് പറഞ്ഞ സീറ്റില്ല എന്നുള്ള വിഷയം. ഇപ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്നൊരു കാര്യം, ഈ കേരളം ഒരുപാട് ഡെവലപ്ഡ് ആയിട്ടുണ്ട്. അതായത് ഇപ്പോൾ പണ്ടൊക്കെ ട്രാൻസ്ജെൻഡേഴ്സ് ഞാൻ പറഞ്ഞല്ലോ, കണ്ടു കഴിഞ്ഞാൽ ഓടിച്ച് വിടുന്നൊരു സംഭവമായിരുന്നു. പോലീസ് കണ്ട് അടിച്ച് ഓടിക്കുമായിരുന്നു രണ്ടായിരത്തി പതിനാലിന് മുമ്പ്, നെൽസ ജഡ്ജ്മെൻറ്റിന് മുമ്പ്. ഇപ്പോൾ ഒരുപാട് മാറി, സർജറിയുടെ ഫണ്ട് കിട്ടുന്നു, ഒരുപാട് സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നു, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ റിസർവേഷൻ കിട്ടുന്നു, പല പല രീതിയിലുള്ള കാര്യങ്ങൾ. ഈവൻ ദോ ഞാനിപ്പോൾ ലേറ്റസ്റ്റ് അറിഞ്ഞത് പിണറായി സർക്കാർ രണ്ടായിരം രണ്ടായിരം ആയിരം രൂപ വെച്ചിട്ട് മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ട്രാൻസ് വുമൺസിനും അതേപോലെ സ്ത്രീകൾക്കും പൈസ കൊടുക്കുന്നു മാസം പെൻഷനായിട്ട്. ഇതുപോലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു കേരള സംസ്ഥാനത്ത് എന്തുകൊണ്ടൊരു ഇലക്ഷൻ കമ്മീഷൻ ട്രാൻസ്ജെൻഡേഴ്സിന് ഒരു സെപ്പറേറ്റ് സീറ്റ് വെക്കാത്തത്, അല്ലെങ്കിൽ സോറി ട്രാൻസ്ജെൻഡേഴ്സിന് സെപ്പറേറ്റ് സീറ്റ് വെക്കാത്തത് എന്നെൻ്റെ ഒരു ചോദ്യമുണ്ട്. എന്തുകൊണ്ട് വെക്കാത്തത് എന്നുള്ളത്. കാരണം ട്രാൻസ്ജെൻഡർ ആൾക്കാർക്ക് സെപ്പറേറ്റ് സീറ്റിൻ്റെ ആവശ്യമുണ്ട് അവിടെ. എല്ലാത്തിനും സെപ്പറേറ്റ് വന്നതുകൊണ്ട് എന്തുകൊണ്ട് ട്രാൻസ്ജെൻഡർ ആൾക്കാർക്ക് സെപ്പറേറ്റ് സീറ്റ് വെക്കുന്നില്ല എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. രണ്ടാമത്തത്, ഇവരൊക്കെ സർജറി ചെയ്ത് സ്ത്രീയായി മാറിയ ആൾക്കാരാണ്. ഇവരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആണായിട്ട് തോന്നുന്നില്ലല്ലോ. ഇവരെല്ലാം സർജറി ചെയ്ത് ഒരു സ്ത്രീയായിട്ട് മാറിയ വ്യക്തികളാണ്. അരുണിമയായാലും അമയപ്രസാദ് ആയാലും രേഖകളും മാറ്റി. ഓക്കെ, അപ്പോൾ ഇവർ സ്ത്രീയാണെന്ന് പറയുമ്പോൾ ഇവർക്ക് ഇവർക്ക് എന്തുകൊണ്ട് ആ സെക്ഷനിൽ എന്തുകൊണ്ട് ഇവർക്ക് മത്സരിക്കാൻ സമ്മതിക്കാത്തത് എന്നൊരു ചോദ്യം കൂടെ ഉണ്ട്. ഇവിടെ ചെയ്യുന്ന എന്താണ്? ഇവിടെ ചെയ്യുന്ന യു ഡി എഫ് സപ്പോർട്ടാണ്. ഇവിടെ എന്തുകൊണ്ട് നടക്കുന്നില്ല? എന്തുകൊണ്ട് നടക്കുന്നില്ല? അപ്പോൾ കമ്മ്യൂണിസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഒന്നും ആരും എൻ്റെ അറിവിൽ കമ്മ്യൂണിസ്റ്റ് ഒന്നും ആരും മത്സരിക്കുന്നില്ല. ഇനിയിപ്പോൾ ഇപ്പോൾ നിലവിൽ നിലവിൽ ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു ഇതുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. അവരെന്തെങ്കിലും അതിന് കുത്തിരിപ്പുണ്ടാക്കിയിട്ടുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എൻ്റെ ചോദ്യം ഈ രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, എന്തുകൊണ്ട് ഇത്രയും ഡെവലപ്പ് ഡെവലപ്ഡായി എന്ന് പറയുന്ന കേരള സംസ്ഥാനം, ട്രാൻസ്ജെൻഡേഴ്സിന് ഒരുപാട് ഒരുപാട് വാരിക്കോരി കൊടുക്കുന്ന ഒരു സംസ്ഥാനത്ത് എന്തുകൊണ്ട് ഒരു ട്രാൻസ്ജെൻഡേഴ്സിന് ഒരു സീറ്റ് കൊടുക്കുന്നില്ല? എല്ലാത്തിനും റിസർവേഷൻ ഉണ്ട്, പഠിക്കാൻ കോളേജ് റിസർവേഷൻ, ജോലിക്ക് റിസർവേഷൻ, എല്ലാത്തിനും റിസർവേഷൻ ഉണ്ട്. സോറി, ജോലിക്കില്ല, എല്ലാത്തിനും. കോളേജിലൊക്കെ ഇപ്പോൾ രണ്ട് സീറ്റൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ പല റിസർവേഷനുണ്ട്. ഇതൊക്കെ കൊടുക്കുന്ന ഒരു സംസ്ഥാനത്ത് എന്തുകൊണ്ട് ഒരു ട്രാൻസ്ജെൻഡർ ആൾക്കാർക്ക് ഇലക്ഷനിൽ മത്സരിക്കാൻ കൊടുക്കുന്നില്ല?
ഇനി പോട്ടെ, അതും പോട്ടെ, ഇവരെ രേഖയെല്ലാം മാറ്റിയതാണല്ലോ. എൻ്റെ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇവരെന്തുകൊണ്ട് ഒരു സ്ത്രീ എന്ന ലേബലിൽ നിന്നും മത്സരിക്കാൻ സമ്മതിക്കാത്തത്? അതുകൊണ്ടാണ് ഈ പറഞ്ഞ അമയ പ്രസാദ് കോടതി പോയി, ഹൈക്കോടതി പോയി. ഹൈക്കോടതി പോയിട്ട് ഇപ്പം അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താവും അറിഞ്ഞൂടാ. അതുപോലെ അരുണിമ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
അതിന്റെ വൈതൃകങ്ങളും പൈതൃകങ്ങളും അറിയാത്ത ആളുകളാണ്. ഈ ലിംഗലൈംഗിക ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ച് അവരുടെ കൃത്യതയെക്കുറിച്ച് അറിയാത്ത അവബോധമില്ലാത്ത മനുഷ്യരാണ് ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നത്. ഞങ്ങൾക്കൊരു അവസരം തന്നൂടെ? ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? അപ്പൊ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഇനിയിപ്പം തൊട്ടടുത്ത ദിവസം നോമിനേഷനിലേക്കൊക്കെ കടക്കു വരിക അല്ലെ?
വളരെ വലിയ പോരാട്ടത്തിലൂടെയാണ് ഇവിടെ വരെ എത്താൻ സാധിച്ചത്. അപ്പോ അവിടെ പോലും ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോ എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? ഇത്രയും കഷ്ടപ്പെട്ടാണ് ഇവിടെ വരെ എത്തിയത്. അപ്പൊ ഇതുപോലുള്ള പ്രചരണങ്ങൾ വരുമ്പോ എങ്ങനെ അതിനെ നേരിടണമെന്ന് അറിയില്ല.
ഏതായാലും വളരെ വിഷമത്തോടു കൂടിയാണ് അരുണിമ നമ്മളോട് ഈ ഘട്ടത്തിൽ സംസാരിക്കുന്നത്. അത്തരത്തിലുള്ള നിയമ തടസ്സങ്ങളൊന്നും.
പറയുന്ന വിഷയം ഇത് തന്നെയാണ്, ഞാൻ പറഞ്ഞ കാര്യമാണ്. ഓക്കെ, ഇതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇവർ വർഷങ്ങളായിട്ട് പാർട്ടിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർക്ക് സപ്പോർട്ട് കൊടുക്കണം, ഗവൺമെൻറ് സപ്പോർട്ട് കൊടുക്കണം, പാർട്ടിക്കാർ സപ്പോർട്ട് കൊടുക്കണം. ഇവർ ഇതിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്, കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഇവർ ഇതിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ സപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഇവിടെ സപ്പോർട്ട് കൊടുക്കുന്നില്ല, എന്തുകൊണ്ട് യാതൊരുവിധ ഇത് കൊടുക്കുന്നില്ല എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പോഴും കാണുന്നൊരു വിഷയം ഈ വിഭാഗത്തെ മാറ്റി നിർത്തപ്പെടുന്നു എന്നല്ലേ, അല്ലേ? ഒഴിവാക്കുന്നു, ഇങ്ങനെ ഒരു കാറ്റഗറിക്കൊന്നും വേണ്ട, അവരെ പൊളിറ്റിക്സിലും വേണ്ട, സമൂഹത്തിലും വേണ്ട, അവർക്ക് ഒന്നും കൊടുക്കണ്ട എന്ന രീതിയിൽ മാറ്റി നിർത്തുകയല്ലേ ഇവിടെ സംഭവിക്കുന്നത്. ഇത് ശരിയാണോ? എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒട്ടും ശരിയുള്ള കാര്യമല്ല. ഇവർക്ക് എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ മത്സരിക്കാൻ, ഇലക്ഷനിൽ നിന്ന് മത്സരിക്കാൻ ഒരവസരം കൊടുക്കണം, അവരുടെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ വേറൊരു ചോദ്യം, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് വേറൊരു ചോദ്യം ചോദിക്കേണ്ടതുണ്ട്. ചിഞ്ചു അശ്വതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻ്റർസെക്സ് പേഴ്സൺ ഇതുപോലെ ലോക്സഭാ ഇലക്ഷനും മത്സരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സംഭവം. അപ്പോൾ ആ സമയത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ലേ? ഇപ്പം എന്താണ് ഈ വിഷയങ്ങളൊക്കെ? അതിൻ്റെ ഒരു ചോദ്യം. അരുണിമ അമ്മ അമയപ്രസാദ് ഇവരെ വർഷങ്ങളായിട്ട് യു ഡി എഫുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടിയോട് ഒരു രാഷ്ട്രീയത പുലർത്തിക്കൊണ്ട് നിൽക്കുന്ന വ്യക്തികളാണ്.
അല്ലാതെ പെട്ടെന്ന് തോന്നിയിട്ട് ഇലക്ഷൻ കയറിയിട്ട് കുറച്ച് വോട്ട് കിട്ടിയിട്ട് കുറച്ച് ആളാവണമെന്ന് വിചാരിച്ച് വന്ന ആൾക്കാരല്ല അവർ, പാർട്ടിയുമായി ബന്ധപ്പെട്ട ആൾക്കാർ. അപ്പോൾ ഇവർക്ക് ഇവർ ഇവർ ഐഡൻറ്റിറ്റിയുമായി ബന്ധപ്പെട്ട് തുറന്ന് പറഞ്ഞ് സംസാരിച്ച ആൾക്കാരും കൂടിയാണ്. ഞാൻ ട്രാൻസ് വുമണാണ്, അല്ലെങ്കിൽ ഞാൻ പെണ്ണായി മാറിയ ആൾക്കാരാണ്, സർജറി ചെയ്ത് മാറിയ ആൾക്കാരാണെന്ന് പറഞ്ഞ് വന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരെ അക്സെപ്റ്റ് ചെയ്യാതെ, ഇവർക്ക് സീറ്റ് കൊടുക്കാതെ ഏതെങ്കിലും ആൾക്കാർ ഇൻ്റർസെക്സ് ആണ്, മറ്റാണ് മറിച്ചാണ്, അല്ലെങ്കിൽ ആണുമല്ല പെണ്ണുമല്ല എന്ന് പറഞ്ഞ ആൾക്കാരെ പിടിച്ചിട്ട് കാര്യമുണ്ടോ? അവരെല്ലാം അക്സെപ്റ്റ് ചെയ്യേണ്ടത്. അപ്പം ഞാനുള്ള കാര്യം പറഞ്ഞോളൂ. ഓക്കെ, അക്സെപ്റ്റ് ചെയ്യേണ്ട ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുക. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ രണ്ട് തൂണിൽ കാലുന്ന ആൾക്കാരെ ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. ആദ്യം പറഞ്ഞ സ്ത്രീയാണ്, പിന്നെ പറഞ്ഞ ആണാണ്, പിൻ പിന്നെ പറഞ്ഞ ഞാൻ അതുമല്ല ഇതുമല്ല, പിന്നെ ഞാൻ നോൺ ബൈനറി ആണെന്ന് പറയും. ഇങ്ങനെ കുറേ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ എടുത്ത് വലിച്ചെറിയണം. ഇവിടെ എന്താണെന്ന് പറഞ്ഞു വരുന്ന ആൾക്കാരെ ആദ്യം പിടിച്ച് നിങ്ങൾ പരിഗണിക്കുക. ഒന്നെങ്കിൽ സ്ത്രീ, അല്ലെങ്കിൽ പുരുഷൻ, അല്ലെങ്കിൽ ട്രാൻസ്മാൻ, അല്ലെങ്കിൽ ട്രാൻസ്വുമൺ. കൂടുതൽ ഉണ്ടാക്കാൻ നിൽക്കരുത്. ഉണ്ടാക്കി കഴിഞ്ഞാൽ കോംപ്ലിക്കേഷനാണ്. അതെല്ലാവർക്കും, നമുക്ക് തന്നെ അറിഞ്ഞൂടെ, എനിക്ക് തന്നെ അറിഞ്ഞൂടെ എത്ര എണ്ണം ഉണ്ടെന്ന്. ഇത് വലിയ കോംപ്ലിക്കേഷനാണ്. ഇവർ നമുക്ക് ശരിക്കും ഇപ്പം ഞാൻ നിങ്ങൾ എന്നെ കാണുന്നു, എന്താ നിങ്ങൾ എന്നെ യൂസ് ചെയ്യുന്ന പ്രൊണൗൺ ഈ ഹിം, അവൻ അല്ലേ? ഇപ്പോൾ ഈ പറഞ്ഞ ആൾക്കാർ ഒരു ആണിൻ്റെ രൂപം, അവൻ പറയുന്നത് ഞാൻ ആണുമല്ല പെണ്ണുമല്ല, പിന്നെ അവനെ എന്ത് വിളിക്കും അവരെ? ഒരു പേര് നിങ്ങൾ പറയും. ഇതൊക്കെ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കില്ലേ? ഒരു കോംപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല. ഈ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കി കൊടുക്കാൻ സപ്പോർട്ട് ചെയ്യുന്നത് കമ്മ്യൂണിറ്റിയാണ് അല്ലേ? ഞാനിപ്പോൾ കൂടുതൽ നമ്മൾ വിഷയം മാറി പോകുന്നു. പക്ഷേ വിഷയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞതാണ്, വിഷയം മാറിപ്പോകുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് ഈ വിഷയമാണ്, ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇത്രയും ആൾക്കാർ കഷ്ടപ്പെട്ട് ഇവിടെ വരെ എത്തി. അപ്പോൾ ഇവരെ പരിഗണിക്കുക. ഈ വിഭാഗത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് ചെയ്യുന്ന എന്ത് കാര്യമായാലും അത് ശരിയുള്ള കാര്യമല്ല. എല്ലാവർക്കും ഇക്വാലിറ്റി ഉണ്ട്. നിങ്ങൾ ആർട്ടിക്കിൾ എടുത്ത് നോക്ക്, എല്ലാ മനുഷ്യർക്കും ഇവിടെ ഒരേ ഇക്വാലിറ്റിയാണുള്ളത്. ആ പരിഗണന കൊടുക്കണം. അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഇലക്ഷൻ നിൽക്കാൻ വേണ്ടി അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ മാറ്റി നിർത്താതെ അവർക്ക് ആ ഇത് കൊടുക്കണം. സ്ത്രീ എന്ന് പറഞ്ഞവർ വരുന്നു. As per supreme court law പ്രകാരം പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ എന്താണ് പറയുന്നത് അതാണ് എൻ്റെ ജെൻഡർ, അത് നിങ്ങൾ അംഗീകരിക്കണം. ഇവിടെ അവർ പറയുന്നത് ഇവർ സ്ത്രീയാണെന്ന്. അപ്പോൾ അവർ സ്ത്രീയായിട്ട് പരിഗണിക്കുക. അവർ രേഖകളെല്ലാം സ്ത്രീയാക്കി മാറ്റി, ആധാർ, പാൻ കാർഡ്, ബാങ്ക് എല്ലാവരും മാറ്റി. അപ്പോൾ അവർക്ക് ആ സ്ത്രീ റിസർവേഷൻ കൊടുക്കുക. അല്ലെങ്കിൽ ഒരു പുതിയ കാറ്റഗറി ഉണ്ടാക്കുക, transgender കാറ്റഗറി എന്ന കാറ്റഗറി ഉണ്ടാക്കുക, എന്നിട്ട് അവരെ മത്സരിപ്പിക്കുക. ഇതല്ലാതെ ഇങ്ങനെ നിങ്ങൾക്ക് മത്സരിക്കാൻ പറ്റില്ല, നിങ്ങൾ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തില്ല വേണ്ടത്. അത് നടക്കുന്നത് എന്തോ വലിയൊരു കളിയായിട്ടാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇവരെല്ലാ രേഖയും മാറ്റിയതാണ്. അപ്പോൾ ഇവരെ അക്സെപ്റ്റ് ചെയ്യുക, ഇവർക്ക് വേണ്ട പരിഗണന കൊടുക്കുക, അതാണ് എനിക്ക് പറയുന്നത്. എൻ്റർ ഇൻ ടു പൊളിറ്റിക്സ് ഒരു മാറ്റം അനിവാര്യമാണ്. ഏത് ഏത് ഇതിലാണെങ്കിലും, ഇപ്പം നമ്മളിപ്പോൾ ഏത് ഫീൽഡ് എടുത്ത് നോക്കിയാലും, ഇപ്പം ഡോക്ടറാണെങ്കിലും പോലീസാണെങ്കിലും ആർമി ആണെങ്കിലും അല്ലെങ്കിൽ എന്ത് മേഖല എടുത്ത് നോക്കിയാലും അവിടെ ഒരു വിഭാഗം, ഒരു ഇന്ന കാറ്റഗറിയിൽ നിന്ന് വന്നൊരു വിഭാഗം ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിഭാഗത്തിലെ ആൾക്കാർക്ക് സപ്പോർട്ട് കിട്ടാനും ഒരു മാറ്റത്തിനും ഒരു മാറ്റം അനിവാര്യമാണ്, നല്ലൊരു തുടക്കത്തിനും. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം അത്രയേ ഉള്ളൂ. ഓക്കെ.